ലോകസഭാ തെരഞ്ഞെടുപ്പിൽ കൈവരിച്ച നേട്ടം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും ആവർത്തിക്കാനുള്ള പ്രവർത്തന പദ്ധതികളുമായി bjp സംസ്ഥാന നേതൃത്വം. കേരളത്തിന്റെ ഏറെക്കാലത്തെ ആവശ്യമായ All India Institute of Medical Sciences എന്ന aiims എത്രയും വേഗം യാഥാർത്ഥ്യമാക്കുക വഴി കക്ഷി രാഷ്ട്രീയത്തിനതീതമായ പിന്തുണ ആർജിക്കാമെന്നാണ് ഇവർ കണക്കുകൂട്ടുന്നത്. കേരളത്തിന്റെ aiims സ്വപ്നം വൈകാതെ പൂവണിയുമെന്ന കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രഖ്യാപനത്തിന് അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രാധാന്യവും ഏറെയാണ്. കേരളത്തിലെ മുൻകാല എം പിമാരുടെ കെടുകാര്യസ്ഥതയും ഏകോപനമില്ലായ്മയും മൂലം കേരളത്തിന് അർഹതപ്പെട്ട aiims കൈമോശം വരുന്ന അവസ്ഥയിലാണുള്ളത്. ഒപ്പം സംസ്ഥാന സർക്കാരുകളുടെ ഇച്ഛാശക്തിയില്ലായ്മ കൂടിയായതോടെ ദേശീയ നിലവാരത്തിലുള്ള All India Institute of Medical Sciences എന്ന aiims കേരളത്തിന് കിട്ടാക്കനിയുമായി. രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി ഡോക്ടർ ഹർഷവർദ്ധനാണ് കേരളത്തിന് aiims അനുവദിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. അതിന് അനുയോജ്യമായ ഒരിടം കണ്ടെത്തുന്നതിന് പകരം ഓരോ എം പിമാരും തങ്ങളുടെ മണ്ഡലത്തിലേക്ക് aiims എത്തിക്കാനായി വടംവലി ആരംഭിച്ചു. സംസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് തന്നെ നാഴികക്കല്ലായി മാറുമായിരുന്ന ഈ പദ്ധതിക്ക് വേണ്ടി ആദ്യഘട്ടത്തിൽ ക്രിയാത്മക പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ നടത്തിയത്. എയിംസിന് അനുയോജ്യ സ്ഥലം കണ്ടെത്തുന്നതിനായി ആരോഗ്യവകുപ്പ് പ്രത്യേക സമിതി തന്നെ രൂപീകരിക്കുകയും ചെയ്തു. എന്നാൽ സംസ്ഥാന സർക്കാരിനെയും ആരോഗ്യവകുപ്പിനെയും മറികടന്ന് എം പിമാർ വടംവലികൾ ആരംഭിക്കുകയും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് അവർ നേരിട്ട് കത്ത് നൽകുകയും ചെയ്തു. എറണാകുളം എം പി ആയിരുന്ന കെ വി തോമസ് ആണ് ഈ വിധത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് ആദ്യം കത്ത് നൽകിയത്. തൊട്ടുപുറകെ കോട്ടയത്തിന് വേണ്ടി ജോസ് കെ മാണിയും എത്തി. പാലക്കാടിന് aiims വേണമെന്നായിരുന്നു എം പി രാജേഷിന്റെ വാദം. aiims വയനാട്ടിൽ വേണമെന്ന് അന്നത്തെ എം പി എം ഐ ഷാനവാസും അതല്ല കണ്ണൂരിൽ സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി ഇ അഹമ്മദ് എം പിയും രംഗത്തെത്തി. പത്തനംതിട്ടയ്ക്ക് aiims അനുവദിക്കണമെന്നായിരുന്നു എം പി ആയിരുന്ന ആന്റോ ആന്റണിയുടെയും ആവശ്യം. aiims കോഴിക്കോടിന് തന്നെ വേണമെന്ന് എം കെ രാഘവൻ എം പിയും വാദിച്ചു. ആരോഗ്യരംഗത്തെ പിന്നോക്കാവസ്ഥ ചൂണ്ടിക്കാട്ടി കാസർഗോഡിന് വേണ്ടി അന്നത്തെ എം പി പി കരുണാകരനും രംഗത്തെത്തി. ഈ വിധത്തിൽ തർക്കം രൂക്ഷമായതോടെ ഏകോപനം സൃഷ്ടിക്കാനാവാതെ സംസ്ഥാന സർക്കാരും പിൻവലിഞ്ഞു. ഈ തർക്കം മൂലം കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും കേരളത്തിനെ aiims എന്ന ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടു പോവുകയും ചെയ്തു. എൻഡോസൾഫാൻ ദുരന്തത്താൽ മാരക രോഗങ്ങൾ പേറുന്നയിടമായ കാസർകോട്ട് ആധുനിക ചികിത്സാ സൗകര്യങ്ങൾ ഇപ്പോഴും അപ്രാപ്യമാണ്. അതിർത്തി പ്രദേശമായ മംഗലാപുരത്തെയാണ് വിദഗ്ധ ചികിത്സയ്ക്കായി ഇന്നാട്ടുകാർ ഇപ്പോഴും ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ aiims കാസർകോടിന് വേണമെന്ന വാദം അവിടെ ശക്തമാവുകയും ചെയ്തു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ആയതോടെ എയിംസിനായി ലോകസഭയിലും കാസർഗോഡിനായി ശബ്ദമുയർന്നു. എന്നാൽ അതിനെതിരെ മറ്റൊരു കോൺഗ്രസ് എം പിയായ എം കെ രാഘവനും സി പി എം പ്രതിനിധിയായ എളമരം കരീമും രംഗത്ത് വന്നു. എം പിമാർക്ക് റിയൽ എസ്റ്റേറ്റ് താൽപര്യമാണെന്ന് ചൂണ്ടിക്കാട്ടി ഇരുചേരികളും രംഗത്തെത്തിയതോടെ aiims വിവാദം പുതിയ തലങ്ങളിലേക്ക് എത്തി. ഇതിനെ തുടർന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയമാകട്ടെ കേരളത്തിന്റെ ആവശ്യം ചുവപ്പ് നടയിലേക്ക് മാറ്റുകയും ചെയ്തു. ഇതാണ് കേരളത്തിന് അനുവദിക്കപ്പെട്ട aiims അനിശ്ചിതമായി നീണ്ടുപോയതിന് പിന്നിലെ ചരിത്രം. ഈ സാഹചര്യത്തെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താനുള്ള നീക്കമാണ് ഇപ്പോൾ bjp നടത്തുന്നത്. കേരളത്തിന് വേണ്ടി aiims യാഥാർത്ഥ്യമാക്കുന്നതാണ് മന്ത്രി എന്ന നിലയിൽ തന്റെ ആദ്യത്തെ പ്രവർത്തനമെന്ന് കേന്ദ്ര സഹമന്ത്രി sureshgopi പ്രഖ്യാപിച്ചതിന് രാഷ്ട്രീയ പ്രാധാന്യമേറുന്നതും ഈ സന്ദർഭത്തിലാണ്. sureshgopi aiims പ്രാവർത്തികമാക്കിയാൽ ഇരുമുന്നണികൾക്കും എം പിമാർക്കും അത് വലിയ തിരിച്ചടിയായി മാറും. ബി ജെ പിക്കാവട്ടെ അഭിമാന നേട്ടവുമാകും. കേരളത്തിന്റെ മധ്യഭാഗത്തായി aiims സ്ഥാപിക്കണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം. പെരുമ്പാവൂരോ തൃശൂരോ അതിനെ അനുയോജ്യ ഇടമായും ബി ജെ പി കണ്ടെത്തിയിട്ടുണ്ട്. പെരുമ്പാവൂരിൽ വർഷങ്ങളായി പൂട്ടിക്കിടക്കുന്ന ട്രാവൻകൂർ റയോൺസ് കമ്പനിയുടെ എഴുപത് ഏക്കറോളം ഭൂമി ഇതിനായി ഉപയോഗിക്കാമെന്നാണ് ഇവർ കണക്കുകൂട്ടുന്നത്. ഇവിടെ aiims സ്ഥാപിച്ചാൽ കേരളത്തിൽ മുഴുവനായും തമിഴ്നാട്ടിൽ നിന്ന് ഭാഗികമായും വിദഗ്ധ ചികിത്സ രോഗികൾക്ക് ലഭിക്കുമെന്നും ബി ജെ പി കൂട്ടിച്ചേർക്കുന്നുണ്ട്. തൃശൂരിലാണെങ്കിൽ മണ്ണുത്തി കാർഷിക കോളേജിന്റെ അധീനതയിലുള്ള സ്ഥലത്ത് നിന്ന് എയിംസിനാവശ്യമായ ഭൂമി കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയാണ് ബി ജെ പിക്കുള്ളത്. ഈ വസ്തുതകൾ ചൂണ്ടിക്കാണിച്ചാണ് കേന്ദ്രമന്ത്രിസഭയ്ക്ക് കേരളത്തിൽ നിന്നുള്ള ആദ്യ നിവേദനം ബി ജെ പി നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രിക്കും കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിക്കും പുറമെ മന്ത്രിമാരായ സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും നിവേദനം നൽകിയിട്ടുണ്ട്. അതിന് പിന്നിലെ രാഷ്ട്രീയ താല്പര്യം കൂടി തിരിച്ചറിഞ്ഞ് അത്യധികം ഗൗരവത്തോടെയാണ് കേന്ദ്രം ഈ വിഷയത്തിൽ ഇടപെടുന്നത്. കോഴിക്കോട്ടെ കിനാലൂരിൽ aiims വേണമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ മനസ്സിലിരിപ്പ്. ബി ജെ പിയുടെ ആവശ്യപ്രകാരം പെരുമ്പാവൂരോ തൃശൂരോ കേന്ദ്രീകരിച്ച് aiims വന്നാൽ അത് U D F L D F മുന്നണികൾക്ക് വലിയ തിരിച്ചടി കൂടിയാകും. കേരളത്തിൽ aiims എത്തിക്കുകയാണ് തന്റെ ആദ്യ പ്രൊജക്ട് എന്ന് മന്ത്രി sureshgopi പ്രഖ്യാപിച്ചതും ഇതെല്ലാം മുൻകൂട്ടി കണ്ടാണ്. കേരളത്തിന്റെ ഏറെക്കാലത്തെയും ആവശ്യമായ aiims യാഥാർത്ഥ്യമായാൽ അതുവഴി ഇരു കേന്ദ്രമന്ത്രിമാരുടെയും സ്വീകാര്യത പതിന്മടങ്ങ് വർദ്ധിക്കും. കാര്യപ്രാപ്തിയുള്ളവർ നേതൃസ്ഥാനത്തെത്തിയാൽ സംസ്ഥാനത്തിനത് ഏറെ ഗുണകരമാകുമെന്ന് സ്ഥാപിക്കാനും ബി ജെ പിക്ക് കഴിയും. അങ്ങനെ വന്നാൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ സ്വീകാര്യത ബി ജെ പിക്ക് ലഭിക്കുകയും ചെയ്യും. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതേറെ ഗുണം ചെയ്യുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ.